Hello everyone, welcome back to SPJ Jewellery. ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അടിപൊളി പൈപ്പ് വളകൾ. അവസാനം വരെ വീഡിയോ കാണുക. നിങ്ങളുടെ മനസ്സിലുള്ള ഡിസൈൻ ഇതിൽ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ 4 ഗ്രാം മുതൽ 1 പൗണ്ട് വരെ തൂക്കത്തിൽ വരുന്ന വളകളുണ്ട്. ഫസ്റ്റ് മോഡൽ നോക്കിക്കേ. എല്ലാത്തിന്റെ ഡിസൈൻ വേറെ വേറെ ആണ്, എല്ലാത്തിന്റെ വെയിറ്റും വേറെ വേറെ ആണ്. എല്ലാത്തിന്റെ വെയിറ്റും കാണിക്കാം. രണ്ട് വളയുടെ വെയിറ്റ് 10 ഗ്രാം 330 മില്ലിയാണ്. സോ ഫ്രണ്ട്സ്, ഇതിന് മുന്നേ ഞങ്ങൾ ധാരാളം ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവർ ഉറപ്പായി കാണണം. രണ്ട് വളയുടെ വെയിറ്റ് 12 ഗ്രാം 180 മില്ലിയാണ്. അടുത്തത് വെരി ബ്യൂട്ടിഫുൾ രണ്ട് വളകൾ നോക്കിക്കേ. ഇന്ന് കാണിക്കുന്ന വളകൾ നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിൽ നിങ്ങൾ പറയുന്ന ഡിസൈനിന്റെ, നിങ്ങൾ പറയുന്ന തൂക്കത്തിന്റെ, നിങ്ങൾ പറയുന്ന അളവിന്റെ വളകൾ ഞങ്ങൾ ചെയ്തു തരും. ഈ രണ്ട് വളയുടെ വെയിറ്റ് 12 ഗ്രാം 150 മില്ലിയാണ്. എല്ലാത്തിന്റെ ഡിസൈൻ ശ്രദ്ധിച്ച് നോക്കിക്കേ. അടുത്ത എല്ലാ വളകൾ കാണിക്കാം. രണ്ട് വളയുടെ വെയിറ്റ് 8 ഗ്രാം 270 മില്ലിയാണ്. Then next model നോക്കിക്കേ. വെരി ബ്യൂട്ടിഫുൾ ക്യൂട്ട് ഡിസൈനിന്റെ വളകളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സെപ്പറേറ്റ് ആയി വാങ്ങാൻ പറ്റും. ഇതിന്റെ വെയിറ്റ് 11 ഗ്രാം 980 മില്ലിയാണ്. അടുത്തത് നോക്കിക്കേ. വൈറ്റ് ഗോൾഡിൽ വരുന്ന മോഡലിന്റെ വളയാണ്. ഞങ്ങളുടെ ജ്വല്ലറിയിൽ പണിക്കൂലി വളരെ കുറവാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞങ്ങളുടെ പ്രത്യേകത. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാകും. ഞങ്ങളുടെ ജ്വല്ലറിയിൽ 60 മില്ലി മുതൽ വരുന്ന കുട്ടി മോതിരങ്ങൾ അവൈലബിൾ ആണ്. കൂടാതെ 250 മില്ലി മുതൽ വരുന്ന കുട്ടി വളകൾ അവൈലബിൾ ആണ്. ടീനേജ് കുട്ടികൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലിന്റെ 1 ഗ്രാം മുതൽ വരുന്ന നൈസ് മാലകൾ ഞങ്ങളുടെ ജ്വല്ലറിയിലുണ്ട്. പിന്നെ പല ഡിസൈനിന്റെ പല റേഞ്ചിൽ വരുന്ന മോഡൽസിന്റെ മാലകളുണ്ട്. പിന്നെ സ്റ്റാർട്ടിങ് 400 മില്ലി മുതൽ വരുന്ന മോതിരങ്ങൾ അവൈലബിൾ ആണ്. 1 ഗ്രാം മുതൽ വരുന്ന കമ്മലുകളുണ്ട്. സോ ഇതിന് മുന്നേ ധാരാളം ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സിന്റെ വീഡിയോസ് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിന്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിന്റെ വെയ്റ്റും കാണിച്ചിട്ടുണ്ട്. ആ വീഡിയോസ് ഉറപ്പായി കാണണം. താല്പര്യമുള്ളവർ വേഗം SPJ jewellery വന്നോളൂ. അപ്പോൾ സ്ഥലം മറക്കണ്ട, കാർത്തികേയനി ദേവീക്ഷേത്ര തെക്കുവശം, AC Road, Cherthala. If you like this video, please subscribe our channel and share videos. Thank you for watching.